ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേഖ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ രഞ്ജു ചായ ഇടാണേ. ഇവൾ ഒരു മണിക്കൂറായി ചായ ഇടാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ പോയാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഉച്ച വരെ സമയമെടുക്കുമല്ലോ. ഇവളും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണ്, അതെങ്ങനെ കണ്ടുപിടിക്കുക? അതിനിനി ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഒളിഞ്ഞു നോട്ടം. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, കാഞ്ചനയുടെ നിലവാരത്തിലെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് രേഖ ഇവരെ സംസാരിക്കുന്ന ഒളിഞ്ഞു നോക്കാനായിട്ട് മുകളിലേക്ക് കയറി പോവാണേ. അങ്ങനെ രഞ്ജു ഗോവിന്ദിന് ചായ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ട ഇന്നലെ ഓഫീസിലെ അക്കൗണ്ട്സിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ നീ ജോലിയിലൊക്കെ ഇൻവോൾവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ നിർബന്ധമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. എന്നെ ഓഫീസിൽ തളച്ചിടാനാണോ പരിപാടി? എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗോവിന്ദേട്ട എനിക്കത് സാധിച്ചു തരണം എന്ന് പറയാണ് കേട്ടോ. അതിന് കുറച്ച് സാവകാശം എടുക്കും, ഞാൻ ഏതായാലും സാധിച്ചു തരുമെന്ന് പറയാണ് കേട്ടോ ഗോവിന്ദ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേഖ വിചാരിക്കുന്നത് ഇവർ തമ്മിലുള്ള കല്യാണക്കാരിയാണ്. അപ്പോൾ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, പാവം ഗീതു, ഇവൾ കുടുംബം കലക്കാൻ ഇറങ്ങിയിരിക്കുവാ. അപ്പോൾ തന്നെ രഞ്ജു ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ, IGMൽ ചില തെറ്റുകളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് നോക്കുക പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ കേട്ടോ രഞ്ജു. പ്രതി ആരായിരുന്നാലും വലയിൽ കുടുങ്ങുക തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ആ വേണം എന്ന് പറയാൻ കേട്ടോ ഗോവിന്ദ്. ഈ ക്രമക്കേടുകൾ ഗീതു അറിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അനിയനെ സംരക്ഷിക്കുകയാണെങ്കിൽ അതും കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്നെ പോലെ തന്നെ AGMൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ് ഗീതു. യഥാർത്ഥ ക്രമക്കേടുകൾ തെളിഞ്ഞു വരുമ്പോൾ പലരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാൻ കേട്ടോ രഞ്ജു. ഇതൊന്ന് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തേ എന്ന് പറയാൻ കേട്ടോ രഞ്ജുവിനോട് ഗോവിന്ദ്. എന്നിട്ട് വിനോദിനെ വിളിക്കുന്നുണ്ട്, പ്രിയമോളില്ലാതെ നീ വീട്ടിലേക്കൊന്ന് തനിച്ച് വരണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടെ കേൾക്കുമ്പോൾ രേഖയ്ക്ക് ആകെ പേടിയാവും കേട്ടോ. ഇതൊന്ന് ആരെങ്കിലും വിളിച്ച് പറയണമല്ലോ മോളെ, ഗീതു നീ എവിടെയാന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുമ്പോൾ ഗീതു ഫോൺ എടുക്കുന്നേ ഇല്ല. അങ്ങനെ അവർണികയും വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പിന്നെ താഴെ വന്നിട്ട് ഫോണ് റിങ് ചെയ്യുമ്പോൾ ഗീതു വീട്ടിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. തുടർന്ന് രേഖ പ്രിയയെ വിളിച്ച് പറയാണ്, ആ പ്രിയമോളെ, ഗോവിന്ദേട്ടൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് താമസിപ്പിച്ച രഞ്ജു ഇല്ലേ, അവൾ ഓഫീസിലെ എന്തൊക്കെയോ ക്രമക്കേടുകൾ ഗോവിന്ദേട്ടന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതിൽ വിനോദ് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം എന്ന് പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു, വിനോദിനോട് അറയ്ക്കലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ എങ്കിൽ വിനോദിനെ നീ ഒറ്റയ്ക്ക് വിടണ്ട, നീ കൂടെ ഇങ്ങ് പോരെന്ന് പറയാം കേട്ടോ രേഖ. തുടർന്ന് വിനോദിനോട് പറഞ്ഞിട്ട് പ്രിയ കൂടി അവിടുന്ന് പുറപ്പെടുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ കിഷോറിൻ്റെ വീടാണ്. അവിടെ കിഷോറിൻ്റെ അനിയത്തി ഇങ്ങനെ അടിച്ചു തരുമ്പോൾ കിഷോറിൻ്റെ അമ്മ വന്ന് പറയുന്നുണ്ട്, ഒന്ന് നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കും മോളെ, വർണ്ണികയുടെ കാര്യം അറിയാമല്ലോ, ഒരു പൊടി ഉണ്ടായാൽ വളരെ വലിയ പ്രശ്നമാക്കും, എനിക്കിങ്ങനെയൊക്കെ അടിച്ചു തരാൻ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് വൃത്തി വേണമെങ്കിൽ ചേച്ചി വല്ല വേലക്കാരിയെയും വെക്കട്ടെ എന്ന് പറയുമ്പോൾ ഗീതുവും അവർണികയും അങ്ങോട്ടേക്ക് വന്ന് കയറുകയാണ് കേട്ടോ.
അപ്പോൾ എവിടെ കിഷോർ എന്ന് ഗീതു ചോദിക്കുമ്പോൾ എന്താ മോളെ അവൻ വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ? അല്ല മേഡം എന്ന് പറയണേ. ആ ഒരു കുഴപ്പം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, എങ്കിൽ പിന്നെ ഞങ്ങളെ ഓർത്ത് അത് മേഡം ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അത് ക്ഷമിക്കേണ്ടത് ഞാനല്ല, അവർണികയാണ്. എന്താ അവർണികയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും വലിയ കുഴപ്പം ഒപ്പിച്ച് വെച്ചിട്ട് ഓഫീസിൽ പോയിരിക്കുന്നത് ശരിയല്ല, എന്താ ചേച്ചി പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒരു സീരിയസ് കാര്യം തന്നെയാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, അത് കിച്ചു വന്നിട്ട് തന്നെ പറയാമെന്ന് പറയാം കേട്ടോ അവർണിക. അങ്ങനെ കിച്ചുവിനെ അവർണിക ഫോൺ ചെയ്യാണ്. ഹലോ കിച്ചു, എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ തിരക്കിലാണ് വർക്കിലാണെന്നൊക്കെ പറയണേ. എന്താ വിളിച്ച കാര്യം വേഗം പറ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ലൈഫിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ് എന്നൊക്കെ പറയണേ. നീ എന്താ കാര്യം എന്ന് വെച്ചാൽ പറ അവർണിക എന്ന് പറയുമ്പോൾ കിച്ചു ഇന്ന് നേരത്തെ വരുമോ എന്നിട്ട് കാര്യം പറയാമെന്ന് പറയുമ്പോൾ അവർണിക ഇങ്ങനെ സില്ലി മാറ്റർ സംസാരിക്കാനുള്ള സമയമല്ല ഇത്, ഞാൻ വളരെ തിരക്കിലാണ്, ഫുഡ് കഴിച്ചോ, എപ്പോൾ വരും എന്നൊന്നും ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് കിച്ചു പറയുമ്പോൾ അവർണിക പറയുന്നുണ്ട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ തിരക്ക് കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ കിച്ചു. അപ്പോൾ അവർണിക ആകെ സങ്കടത്തിലാവാണ് കേട്ടോ. എന്നിട്ട് ഫോണൊക്കെ എടുത്ത് വലിച്ചെറിയാണ് ചെയ്യുന്നത്. അവന് ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും നേരമില്ല, ജോലി തിരക്കാണത്രേ. ഞാൻ ഗർഭിണിയാണെന്ന വിവരം ആദ്യം കിച്ചുവിനെ അറിയിക്കണമെന്ന് ഞാൻ കരുതി എന്ന് പറയുമ്പോൾ കിച്ചുവിൻ്റെ അമ്മയൊക്കെ സന്തോഷത്തിൽ അവളോട് ചോദിക്കുകയാണ്, മോള് ഗർഭിണിയാണോ, ചേച്ചിക്ക് വിശേഷം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവർ വിശേഷം ഉണ്ടായിട്ട് എന്ത് കാര്യം, നിൻ്റെ ഏട്ടനോ അമ്മയുടെ മകനോ അതൊന്നും കേൾക്കാനുള്ള നേരമില്ലല്ലോ. ഇപ്പോൾ എന്നേക്കാൾ വലുത് മറ്റ് ചിലതാണ് കിച്ചുവിന്, ഞാൻ പറയുന്നതൊന്നും കേൾക്കാനുള്ള നേരമില്ല അവന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ അവർണിക. കുറച്ച് നേരം കഴിഞ്ഞ് ഗീതാഞ്ജലിയോട് സോറി ഗീതാഞ്ജലി, ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കിടക്കട്ടെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോവാണേ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പെണ്ണാണ് അവർണിക. അമ്മയുടെ മകനോടൊന്ന് പറയണം അവളുടെ സന്തോഷം കെടുത്തി കളയരുത് എന്ന്. പിറക്കാൻ പോകുന്നത് പെൺകുഞ്ഞാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി അവൻ എന്ന് പറയുമ്പോൾ കിച്ചുവിൻ്റെ അനിയത്തി ഗീതു എന്ന് പറയണേ. അതേടി, അവൻ അതും ചെയ്യും, അവൻ്റെ സ്വഭാവങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരാൺകുട്ടി തന്നെ അവന് പിറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കവർ എടുത്തു കൊടുക്കുകയാണ്. ദാ അമ്മയുടെ മകൻ്റെ കുട്ടിക്ക് എൻ്റെ വക മധുരം എന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തിട്ട് പോവാണ് കേട്ടോ ഗീതു. തുടർന്ന് അറയ്ക്കലാണെങ്കിൽ പ്രിയ എത്തിയിട്ട് പ്രിയ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിളിച്ചു കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് കണ്ണനെ മാത്രമേ അറിയുള്ളൂ, ഞങ്ങൾക്കൊന്നും അതിൻ്റെ സൂചന പോലും തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരികയാണ്. AGM IT സൊല്യൂഷൻ്റെ സെക്ഷൻ ഇനോഗ്രേഷൻ നടക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, അതിൻ്റെ ഫേർണിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വിനോദിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, പുതിയ ബിൽഡിങ്ങിൻ്റെ ഫേർണിഷിങ്ങിന് ടോട്ടൽ എത്ര കോസ്റ്റായി കാണും വിനോദേ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഫയലൊന്നും എൻ്റെ ടേബിളിലേക്ക് വന്നിട്ടില്ലല്ലോ ഗോവിന്ദേട്ട എന്ന് പറയാം കേട്ടോ. ആഹാ, അപ്പോൾ വിനോദിന് അതേക്കുറിച്ച് അറിയില്ല എന്ന് ചോദിക്കും. സുവർണയും വരുണൊക്കെ ഇങ്ങനെ ഞെട്ടാണ് കേട്ടോ.
ഇനി ഇത് മാറ്റി പറയരുത്. എന്നിട്ട് സുവർണയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ ഗോവിന്ദ്. എത്രയാ കോസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ മൊത്തം 1 കോടി. എന്നിട്ട് ടോട്ടൽ 1 കോടി സെറ്റിലാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം 75 ലക്ഷമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പിന്നീട് 2 ഓഫീസ് റൂമും കൂടി പണിയേണ്ടി വന്നതുകൊണ്ട് 1 കോടി കൊടുക്കേണ്ടി വന്നു എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അവർക്ക് കിട്ടിയത് വെറും 75 ലക്ഷമാണല്ലോ എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു ഞെട്ടാണേ. അല്ല സാർ, 1 കോടിയാണ് അവർ മേടിച്ചതെന്ന് പറയുമ്പോൾ അവർ കൈപ്പറ്റിയത് വെറും 75 ലക്ഷമാണ്. അതിനുള്ള ഫുൾ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. ബാക്കി 25 ലക്ഷം ആരുടെ പോക്കറ്റിലേക്കാണ് പോയതെന്ന് എനിക്ക് ഇപ്പോൾ അറിയണമെന്ന് പറയാൻ കേട്ടോ ഗോവിന്ദ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ആര് ക്രമക്കേട് നടത്തിയാലും ഇത് മാപ്പർഹിക്കുന്നൊരു തെറ്റല്ല. 1 കോടിയിൽ ആ 25 കോടി ആരെടുത്താലും അവർ ശിക്ഷ അർഹിച്ചേ മതിയാവൂ എന്നൊക്കെ പറയണേ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ അക്കൗണ്ടും ഞാൻ കണ്ടുപിടിച്ചു. ആ ബിൽഡിങ്ങിൻ്റെ ഫർണിഷിംഗ് ഫയൽ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിനോദാണ് ആ ഫയലിലൊക്കെ സൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ വരുണേട്ടൻ പറയുന്ന സ്ഥലത്തൊക്കെ സൈൻ ചെയ്ത് കൊടുത്തു എന്നല്ലാതെ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയത് സുവർണയാണെന്ന് പറയുമ്പോൾ പ്രിയ വന്ന് ചോദിക്കുന്നുണ്ട്, വരുണേട്ടൻ സൈൻ ചെയ്യാൻ പറയുന്ന സ്ഥലത്തൊക്കെ സൈൻ ചെയ്യലാണോ നിൻ്റെ ജോലി എന്ന് പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല ഗോവിന്ദേട്ടാ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന രാധിക ഇങ്ങനെ ഞെട്ടാണ് കേട്ടോ വരുണിൻ്റെ പേര് കേൾക്കുമ്പോൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.